വാ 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 വാ. കറക്റ്റ് സ്ഥലം ഫുള്ള് ഇവിടെ സെറ്റാട്ടോ. നമ്മൊക്കെ റെഡിയാണ്. തെങ്ങുമ്മ മുട്ടു, തെങ്ങുമ്മ മുട്ടു, തെങ്ങുമ്മ സൈഡ് മേലെ തട്ടു, മേലെ തട്ടു, മേലെ ചെരിയും. ആ വൈക്ക് മാറ്റാം, കുറച്ചും കൂടെ എടുക്കാം. എന്നാലും ആ തെങ്ങുമ്മ തേങ്ങ പോകും ഞാൻ. അത് ഒരുങ്ങി. ആ കറക്റ്റ്. വാ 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 വാ, കറക്റ്റ് കറക്റ്റ്, വാ വാ, കറക്റ്റ് കറക്റ്റ്. സാറേ ഇതിന് വേറെ കായ് തരണട്ടാ ക്ലീനർക്ക്. വാ വാ, നിർത്തി വാ, ഗ്യാപ്പുണ്ട്, പോവാ. വെല്ല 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 വെല്ല. ആ പോവാ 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 പോവാ. ആ പോട്ടെ പോട്ടെ, ഇജ്ജ് ധൈര്യത്തിൽ പോട്ടെ. ഞാൻ ഇവിടെ ഉണ്ടാകുമ്പോ ഒന്നും സംഭവിക്കില്ല. ഇന്നലെ വണ്ടിന്റെ ഗ്ലാസ് ഇട്ടിട്ടുള്ളൂ. പോട്ടെ. നല്ല ലോഡാ വണ്ടി, നല്ല ഫുൾ ലോഡാ. വെല്ല ബെല്ല വെല്ല വീക്ക്, വെല്ല വീക്ക്, പതുക്കെ പതുക്കെ, വളരെ ബെല്ല വെല്ല. ആ അങ്ങനെ പതുക്കെ പതുക്കെ, വെല്ല വെല്ല വെല്ല, നിക്ക് നിക്ക്. പതുക്കെ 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 അങ്ങനെ വീണോട്ടതാണ്.